ആണ് ഇതിന്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കാൻ പറ്റിയത് ഈ കൈനേരി ജംഗ്ഷന്റെ ഈ ഷാപ്പാണ്. ഇതിന്റെ ദേ ദുബായ് ഷാപ്പ്.
വാ, നമുക്ക് അകത്തോട്ട് പോകാം.
ഇരിക്കാൻ പറ്റിയ
അതിനകത്തിരിക്കാൻ നല്ല നല്ല ആർക്ക് വേണമെങ്കിലും ബാത്റൂം ഒക്കെ പുറകെ സൗകര്യമുണ്ട്. നമുക്ക് എല്ലാ ഐറ്റം ഇതുമുണ്ട്.
ഈ പാടത്തിന്റെ വ്യൂ ആണല്ലേ?
പാടത്തിന്റെ വ്യൂ ആണ്. രണ്ട് സൈഡിലും പാടമാണ്. ഇപ്പൊ വെള്ളം കയറ്റിയിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. പച്ചപ്പായിട്ട് കിടക്കും ഇവിടെ എല്ലാം. നല്ല മധുരക്കുള്ള തണുക്കാൻ വെച്ചിരിക്കുന്നു.
നാടൻ കള്ളാണ് ഇത്. നമുക്ക് പൊടിമീൻ ഫ്രൈ, കാളാഞ്ചിക്കറി, വാളക്കറി, പിന്നെ കൊഞ്ച്, കരിമീൻ, കാരി, വരാല്, ചെമ്പല്ലി ഫ്രൈ, എല്ലാ ഐറ്റവും ഉണ്ട്.
ഇത് കഴിക്കണ ഇവിടെ തന്നെ വരണമല്ലേ?
ഇതെല്ലാം കഴിക്കാൻ ഇവിടെ തന്നെ വരണം.
അപ്പമുണ്ട്, കപ്പയുണ്ട്, പൊറോട്ടയുണ്ട്, കാച്ചിലുണ്ട്, ഊണുണ്ട്. ഉച്ചയ്ക്ക് ഊണ് വരെയുണ്ട് നമുക്ക്. പിന്നെ നമുക്ക് വിഭവങ്ങളാണെങ്കിൽ കക്കാറച്ചി, പോത്തുവറ, ബീഫ് ഫ്രൈ, താറാവ്, ഞണ്ട് കറി, പോർക്ക് ഫ്രൈ, വാളക്കറി, വാളത്തല, കേരക്കറി, പിന്നെ നാടൻ ചിക്കൻ കറി. ഇത് നമ്മുടെ കപ്പയാണ്. അപ്പം പൊറോട്ടയൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ നമ്മുടെ തൊടുകറി ഐറ്റംസ് ഊണിൻ്റെയൊക്കെ
ഉച്ച സമയത്ത് ഊണുണ്ടല്ലേ?
ഉച്ച സമയത്ത് ഊണുമുണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കത്തിൽ ഇവിടുന്ന് പോയ കുട്ടനാട്ടിൽ നിന്ന് പുളിങ്കുന്ന് പഞ്ചായത്തിന്റെ ഒന്നാം വാർഡിലെ കായൽ സൈഡിലായി നമ്മുടെ വീട്. ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ ആയിരുന്നു. ഇരുപത്തേഴ് വർഷം കള്ള് ഷാപ്പ് നടത്തിയത്. ഇദ്ദേഹത്തിന്റെ അച്ഛനുമായിട്ട് ഞങ്ങൾ share നടത്തുന്നുണ്ട്. ആര്? ഈ ഷാപ്പിന്റെ ഓണർ നാഗേഷുമായിട്ട്. അവൻ ഇപ്പോൾ ഒരു പുതിയ സംരംഭം തുടങ്ങി. അവൻ രക്ഷപ്പെടണമെന്നൊരു ആഗ്രഹത്തിൽ ഞാനിങ്ങോട്ട് വരുന്നത്. നമ്മുടെ പത്ത് രൂപ കാശ് നമ്മുടെ പത്തിന്റെ പെട്ടിക്ക് തരട്ടെ. പക്ഷേ ഈ കുട്ടനാട്ടിന്റെ പ്രളയമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും മിക്കവാറും ഷാപ്പെല്ലാം അടങ്ങിപ്പോയി. തൊഴിലാളികൾ വിറച്ചിരിക്കുന്നു.
കുട്ടനാട്ടിലൊക്കെ വന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് ഇതിന്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കാൻ പറ്റിയത് ഈ കൈനേരി ജംഗ്ഷന്റെ ഈ ഷാപ്പാണ്. ഇതിന്റെ ദേ ദുബായ് ഷാപ്പ് എന്ന് പറയുന്നത്.
ഒരു ആംബിയൻസ് കിട്ടുമല്ലോ ഈ ഷാപ്പിൽ വന്നാൽ.
പിന്നെ ഇതൊക്കെ നല്ല കായൽ, അപ്പുറം നല്ല പടിഞ്ഞാറൻ കാറ്റ് കിട്ടും.
മൊത്തം കായല്,
നമുക്ക് ആവശ്യപ്പെട്ട ഫുഡ് കഴിക്കാനുള്ള എല്ലാ സെറ്റപ്പുകളും ഉണ്ട്. എല്ലാ ഐറ്റങ്ങളും ഉണ്ട് ഇവിടെ. ഊണുണ്ട്, പിന്നെ മധുരകളുണ്ട്.
വൃത്തിയാണ് അല്ലേ അല്ലേ?
നല്ല വൃത്തിയും മെനയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്.
ഞങ്ങളുടെ മുതലാളി ഇപ്പോൾ എടുത്തിട്ട് ഏപ്രിൽ ഒന്നാം തീയതി മുതലാണ് തുടങ്ങിയത്.
അപ്പം തൊട്ട് തന്നെ ഇവിടെ ഉണ്ട്.
ആ, ഉണ്ട്.
ഇവിടെ എന്താ സ്പെഷ്യൽ ഐറ്റങ്ങള്?
ഇവിടെ നമ്മളെ വെച്ചാൽ കരിമീൻ പൊള്ളിച്ചത്, പിന്നെ കരിമീൻ വറുത്തത്, കൊഞ്ച് കൊഞ്ച് വറുത്തത്, പിന്നെ കളഞ്ചി വറുത്തത്, അതിലുള്ള ഐറ്റം എല്ലാം ഉണ്ട്.
മീനൊക്കെ നല്ല ഫ്രഷ് കിട്ടുമല്ലോ കുട്ടനാട് ഭാഗമായിട്ട്.
ആ, ഫ്രഷ് മീൻ കിട്ടും, ഫ്രഷ് മീൻ കിട്ടും. ആ, രാവിലെ ഇവിടെ പോ- പിന്നെ കൊണ്ടുവരും, ഞങ്ങളത് മേടിച്ച് ക്ലീൻ ചെയ്ത് വെക്കും.
ഈ ഷാപ്പിന്റെ ഒരു ഇതെന്ന് പറയുന്നത് ഒരു വൈബാണല്ലോ, മൊത്തം കായലിൽ ഇരുന്ന്
അതെ, കായലും ഏ, പാടാണ്. ഇത് കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇത് പിന്നെ നെൽ പിന്നെ വിതച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു മുഴുക്കം പച്ചപ്പായിരിക്കും.
അടുക്കള ചെയ്യുന്നവരെ ഇതാണല്ലേ വ്യൂ.
അതെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ്. ഫോട്ടോ ഒക്കെ എടുക്കാനും എല്ലാം നല്ല.
കറക്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത്.
ഇത് കൈനേരി ജംഗ്ഷൻ തെക്കോട്ട് പോറി.
ഈ ആംബിയൻസ് ഫുഡ് കഴിക്കാല്ലേ?
ഏ
ഈ ഒരു ആംബിയൻസ് ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് എൻജോയ് ചെയ്ത് പോവാല്ലേ ഫാമിലിക്കൊക്കെ?
ആ ആ.